നൂറ് വയസ്സിന് മുകളിലും ജീവിച്ചിരിക്കാൻ ചില വഴികളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഭൂരിപക്ഷം ആളുകളും തമാശ പോലെ ചിരിച്ചു തള്ളും. പ്രാരബ്ധങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമിടയിൽ ജീവിതം മടുത്തു എന്നായിരിക്കും ചിലരെങ്കിലും പറയുന്നത്. എങ്കിലൊരു നിമിഷം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് നൂറ് വയസ്സുവരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരിക്കാൻ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞാൽ വെറുതെ കളയാൻ കഴിയുമോ? ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ജപ്പാൻ. സാങ്കേതിക വിദ്യ, സംസ്കാരം എല്ലാം നമുക്ക് പ്രചോദനമാണ്. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അവരുടെ അവിശ്വസനീയമായ ആയുസ്സിനെക്കുറിച്ചാണ്. ഇവിടെ നൂറ് വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണം ഒരു ലക്ഷത്തിനടുത്തെത്തിയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിലേക്ക് കിടപ്പിലായ രോഗികളുടെ രൂപമാണ് വരുന്നതെങ്കിൽ അതൊന്ന് തിരുത്തിക്കൊള്ളൂ. തൊണ്ണൂറ്റൊമ്പത് നോട്ടൌട്ടും ഇവിടെ ഫുൾ ചിൽ മൂഡാണ്. അൻപത് വയസ്സുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നൂറ് തികഞ്ഞ് ഇവരും നല്ല ചുറുചുറുക്കോടെ ചെയ്യും. എന്താണ് ഈ ദീർഘായുസിന്റെ രഹസ്യം? പണമാണോ? പ്രത്യേക മരുന്നുകളോ? അതോ ഒരു മാജിക്കോ? ഈ ആറ് രഹസ്യ വിവരങ്ങൾ അറിയാതെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു പോകരുത്. കാരണം ഈ രഹസ്യങ്ങൾ നിങ്ങളുടെ ആയുസ് കുറഞ്ഞത് പത്തു വർഷമെങ്കിലും കൂട്ടാൻ സാധ്യതയുണ്ട്. ജപ്പാൻ ലോകത്തിലെ ഏറ്റവും ദീർഘായുസുള്ള രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് രാജ്യത്ത് നൂറ് വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണം തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്നിലെത്തിയിരിക്കുന്നു. അൻപത്തിയഞ്ചാം തവണയാണ് അവർ ഈ റെക്കോർഡ് നിലനിർത്തുന്നത്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് കോടി മാത്രം ജനസംഖ്യയുള്ള ഈ രാജ്യത്ത്. ഇതൊരു സാധാരണ കാര്യമല്ല. ലോകത്തെ ഏറ്റവുമധികം സൂപ്പർ സെന്റിനേറിയൻസ് അഥവാ നൂറ്റിപ്പത്തിനും നൂറ്റി ഇരുപതിനും ഇടയിൽ പ്രായമുള്ള ആളുകൾ ജീവിക്കുന്നത് എവിടെയാണെന്നറിയാമോ? അതാണ് ജപ്പാനിലെ ഒക്കിനാവ എന്ന ദ്വീപ്. ഈ പ്രദേശത്തെ ലോകാരോഗ്യ സംഘടന വിളിക്കുന്നത് തന്നെ ബ്ലൂ സോൺ എന്നാണ്. ഇവിടെയുള്ളവർക്ക് രോഗങ്ങളില്ല, ജീവിതാന്ത്യം വരെ വളരെ സന്തോഷത്തോടെയാണ് കഴിയുന്നത്. എന്താണ് ആ മാജിക്? നമുക്ക് ആ രഹസ്യങ്ങളിലേക്ക് കടക്കാം.
രഹസ്യം ഒന്ന്, ikigai, ജീവിതത്തിന്റെ കാരണം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: ഓരോ ദിവസവും എന്തിനാണ് നിങ്ങൾ ഉണരുന്നത്? ഇതിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഒക്കിനാവയിലെ ആളുകൾക്ക് കൃത്യമായ ഉത്തരമുണ്ട്. ജീവിതം അലസമായി കളയാനുള്ളതല്ല, ഓരോ ദിവസവും തനിക്ക് പലതും ചെയ്യാനുണ്ട് എന്നവർ വിശ്വസിക്കുന്നു. അതാണ് ലോകപ്രശസ്തമായ ikigai, അതായത് എന്തിന് ജീവിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഈ രഹസ്യം ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുത്തിയത് ഹെക്ടർ ഗാർസിയ, ഫ്രാൻസിസ് മിറായസ് എന്നിവർ ചേർന്നെഴുതിയ Ikigai, the Japanese Secret to a Long and Happy Life എന്ന പുസ്തകമാണ്. ikigai കണ്ടെത്താൻ നാല് കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ സ്നേഹിക്കുന്നത്, നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിയുന്നത്, ലോകത്ത് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് പണം നൽകുന്നത്. ഈ നാല് കാര്യങ്ങളുടെ സംഗമമാണ് നിങ്ങളുടെ ikigai. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും ലോകത്തിന് ആവശ്യമുള്ളതുമായ ഒരു ജോലി ചെയ്യുന്നതുവഴി നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥവും സന്തോഷവും ലഭിക്കുന്നു.
ശാസ്ത്രം പറയുന്നത് ഒരു ലക്ഷ്യബോധത്തോടെ ജീവിക്കുന്നവരുടെ ആയുസ് ഏകദേശം പത്തു വർഷം വരെ കൂടാൻ സാധ്യതയുണ്ട്. ആപ്പിളിന്റെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് പോലും ഈ ജാപ്പനീസ് ജീവിതരീതി പിന്തുടർന്നിരുന്നു. അപ്പോൾ ചിന്തിച്ചു നോക്കൂ, എന്താണ് നിങ്ങളുടെ ikigai? നിങ്ങൾ ഒരു ലക്ഷ്യത്തോടെയാണോ ജീവിക്കുന്നത്?
രഹസ്യം രണ്ട്, Hara Hachi Bu, എൺപത് ശതമാനം മാത്രം നിറയ്ക്കുക. ശരി, ഇനി ഈ നൂറ് വയസ്സുകാർ എന്താണ് കഴിക്കുന്നതെന്ന് നോക്കാം. ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്ന ബിരിയാണി, അൽഫാം പോലുള്ള ഭക്ഷണങ്ങളെല്ലാം ഇവിടെ ഒരു ചോദ്യചിഹ്നമാണ്. ഒക്കിനാവയിലെ സെന്റിനേറിയൻസ്മാർ പിന്തുടരുന്നത് Hara Hachi Bu എന്ന ഭക്ഷണശൈലിയാണ്. ഇതിന്റെ അർത്ഥം ഇതാണ്: വയറിന്റെ എൺപത് ശതമാനം മാത്രം നിറയ്ക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, നൂറ് ശതമാനമല്ല, എൺപത് ശതമാനം മാത്രം. ഈ ശീലം എങ്ങനെയാണ് മാജിക് ചെയ്യുന്നത്? അമിതാഹാരം ഒഴിവാക്കി ശരീരത്തിന് അനാവശ്യ ഭാരം കുറയ്ക്കുന്നു. വയറ്റിലെ കോശങ്ങൾ പ്രായമാകുന്നത് കുറയ്ക്കുകയും ദഹനപ്രക്രിയ എളുപ്പമാക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഭക്ഷണക്രമം ശ്രദ്ധേയമാണ്. പ്രധാനമായും സസ്യാഹാരം, റൈസ്, മിസോ സൂപ്പ്, വിവിധതരം പച്ചക്കറികൾ, മത്സ്യം, സോയാബീൻ തുടങ്ങിയവ. പ്രോസസ് ഫുഡ്, പഞ്ചസാര, ഫാസ്റ്റ് ഫുഡ് എന്നിവ ഇവർ അടുപ്പിക്കുകയേയില്ല. ഈ ഉയർന്ന ഫൈബറുള്ള ഭക്ഷണം ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും ഡയബറ്റിസ്, ക്യാൻസർ എന്നിവയെ തടയുകയും ചെയ്യും. മാംസമധികം കഴിക്കാറില്ല, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം. ഇതിനെ ikigai ഡയറ്റ് എന്നും വിളിക്കുന്നു. ജാപ്പനീസ്കാർക്ക് പറയാനുള്ളത് ഇതാണ്: ഭക്ഷണം സ്നേഹത്തിന്റെ ഭാഷയാണ്, അത് പങ്കുവെക്കുമ്പോൾ ജീവിതം നീളുന്നു. അപ്പോൾ അടുത്ത തവണ ഭക്ഷണം കഴിക്കുമ്പോൾ Hara Hachi Bu ഓർക്കുക.
രഹസ്യം മൂന്ന്, ചലനമാണ് ജീവൻ. റേഡിയോ തൈസു. നമ്മുടെ നാട്ടിലെ പലരും ജിമ്മിൽ പോയാണ് വ്യായാമം ചെയ്യുന്നത്. എന്നാൽ ഒക്കിനാവയിലെ ജനങ്ങൾ ജിമ്മിലല്ല, അവരുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെയാണ് വ്യായാമം ചെയ്യുന്നത്. ഗാർഡനിംഗ്, നടത്തം, സൈക്ലിംഗ് എന്നിവ ഒക്കിനാവയിൽ സാധാരണമാണ്. ദിവസവും പതിനായിരം പടികൾ കയറുന്നവരുണ്ട് ഇവിടെ. ഇവർ പിന്തുടരുന്ന പ്രശസ്തമായ ഒരു വ്യായാമമുണ്ട്. അതാണ് റേഡിയോ തൈസു. ദിവസവും രാവിലെ റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന അഞ്ച് മിനിറ്റ് വ്യായാമ പരിപാടിയാണിത്. സ്ട്രെച്ചിംഗ്, ബാലൻസ്, ലൈറ്റ് കാർഡിയോ എന്നിവ ഇവയിലുൾപ്പെടുന്നു. തലമുറകളായി അവർ ഈ ശീലം പിന്തുടരുന്നു. സെന്റിയടിച്ച ആളുകൾ പറയുന്നത്, ചലനമാണ് ജീവൻ, നിന്നുപോയാൽ മരണം വേഗത്തിൽ വരും. ഈ ശീലം മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തിനും ഡിമെൻഷ്യ മുപ്പത് ശതമാനം വരെ കുറയ്ക്കുന്നതിനും സഹായിക്കും. അതുപോലെ തായ്ചി എന്ന ശ്വസന വ്യായാമങ്ങളും ഇവരുടെ ആരോഗ്യരഹസ്യമാണ്. ഓർക്കുക, വലിയ ജിം ഉപകരണങ്ങൾ ആവശ്യമില്ല, ഒരു ചെറിയ നടത്തം മതി.
രഹസ്യം നാല്, മോയ്, കൂട്ടായ്മയുടെ ശക്തി. ബന്ധങ്ങളുടെ പ്രാധാന്യം. ഇനി ഈ രഹസ്യമാണ് നമ്മുടെ മാനസിക ആരോഗ്യത്തിന്റെ താക്കോൽ. ഒറ്റയ്ക്ക് ജീവിച്ചാൽ ആയുസ് കുറയും എന്ന് പഠനങ്ങൾ പറയുന്നു. ഇവരുടെ മറ്റൊരു പ്രധാന രഹസ്യം മോയി എന്ന സുഹൃത്തുക്കളുടെ കൂട്ടായ്മകളാണ്. പന്ത്രണ്ട് മുതൽ പതിനാല് വയസ്സുവരെ രൂപപ്പെടുന്ന ഈ ഗ്രൂപ്പുകൾ വ്യായാമത്തോടൊപ്പം മാനസിക പിന്തുണയും നൽകുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം ഒരു സമൂഹം എപ്പോഴുമുണ്ട് എന്നൊരു തോന്നൽ.
ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ ദീർഘായുസ്സിന് ഭക്ഷണവും വ്യായാമവും പോലെ പ്രധാനമാണ്. സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ ഇരട്ടിക്കുന്നു, സങ്കടം പങ്കുവയ്ക്കുമ്പോൾ കുറയുന്നു. ഇതൊരു വെറും വാക്കല്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സത്യമാണ്. പാർക്കിലൂടെ വെറുതെയൊന്ന് ചിരിച്ചു കളിച്ച് നടക്കുക, ഇതാണ് അവരുടെ ഫിറ്റ്നസ് ക്ലാസ്. രഹസ്യം അഞ്ച്, Shinrin Yoku, കാടിന്റെ കുളി. ഇതൊരു മനോഹരമായ ജാപ്പനീസ് ആചാരമാണ്. Shinrin Yoku എന്നാൽ അർത്ഥമാക്കുന്നത് കാട്ടിലെ കുളി അല്ലെങ്കിൽ പ്രകൃതിയുമായി ചേരൽ എന്നാണ്. വെള്ളത്തിൽ കുളിക്കുന്നതല്ല, മറിച്ച് മരങ്ങളും ചെടികളും നിറഞ്ഞ ഒരു സ്ഥലത്തുപോയി അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയും ആ അന്തരീക്ഷം ആസ്വദിക്കുന്നതാണ്. പ്രകൃതിയിൽ ചിലവഴിക്കുന്ന ഈ സമയം സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും മനസ്സിന് ശാന്തത നൽകുകയും ചെയ്യുന്നു. ദിവസവും പതിനഞ്ച് മിനിറ്റെങ്കിലും ഒരു പാർക്കിലോ മരങ്ങൾക്കിടയിലോ ചെലവഴിക്കാൻ ശ്രമിക്കുക.
രഹസ്യം ആറ്, ഷികാദാഗ നായി, അംഗീകരിക്കാനുള്ള ശക്തി. ഇതൊരു ശക്തമായ മാനസിക തത്വമാണ്. ഷികാദാഗ നായി എന്നാൽ നമുക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അംഗീകരിക്കുക. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അമിതമായി വിഷമിക്കാതിരിക്കുക എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ സ്വീകരിക്കാനും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഈ മനോഭാവം നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ഊർജം പാഴാക്കാതെ മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദീർഘായുസിന്റെ രഹസ്യം ലക്ഷങ്ങൾ വിലയുള്ള മരുന്നുകളിലോ പ്രത്യേക ചികിത്സകളിലോ അല്ല, മറിച്ച് നമ്മുടെ ലളിതമായ ജീവിത രീതികളിൽ തന്നെയാണ് ഒളിഞ്ഞിരിക്കുന്നത്. ikigai കണ്ടെത്തി എൺപത് ശതമാനം മാത്രം കഴിച്ച് എന്നും ചലിച്ചു ജീവിക്കുക, നല്ല സൗഹൃദങ്ങൾ നിലനിർത്തുക. നിങ്ങൾക്കും നൂറ് വയസ്സ് കടന്ന് സന്തോഷത്തോട് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ജാപ്പനീസ് പാഠങ്ങൾ ഇന്ന് തന്നെ ജീവിതത്തിൽ പകർത്തിത്തുടങ്ങാം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ikigai കണ്ടെത്താൻ നിങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞോ? താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ ലഭിക്കുവാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഊർജ്ജസ്വലമായ സന്തോഷകരമായ ദീർഘായുസോടുകൂടി ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.